മാതാപിതാക്കൾ നഷ്ടപ്പെട്ട കുഞ്ഞുമക്കൾക്ക് മുലപ്പാൽ നൽകാൻ തയ്യാറാണെന്ന് ഒരു കുടുംബം. നല്ല കറവയുണ്ടോ എന്ന് തോന്നുന്നു എന്നും മൂപ്പർക്ക് കുടിക്കാൻ കൊടുക്കുന്നുണ്ടാവില്ല എന്നും വലിയ കുട്ടികൾക്ക് കുടിക്കാൻ കൊടുക്കുമോ എന്നും മറ്റു ചിലർ. അഞ്ച് ലിറ്റർ കാണുമോ എന്ന് വേറൊരുത്തൻ. ഒരു ഭാഗത്ത് മലയാളിയായതിൽ അഭിമാനം തോന്നുമ്പോൾ മറുഭാഗത്ത് അതിന് ഇങ്ങനെയും കമന്റ് ഇടുന്ന മലയാളികളുണ്ടോ എന്ന് ആലോചിക്കുമ്പോൾ അറപ്പാണ് തോന്നുന്നത്. എങ്ങനെയാണ് ഇവർക്കൊക്കെ ഇങ്ങനെ ചിന്തിക്കാൻ പറ്റുന്നത്? ഇമാതിരി തോന്നിവാസങ്ങൾ പറയാൻ സാധിക്കുന്നത് എങ്ങനെയാണെന്നാണ് ഓരോ മലയാളിയും ഇപ്പോൾ ചിന്തിക്കുന്നുണ്ടാവുക. അന്ന് ആടിനെ വിറ്റ് പൈസയുമായി എത്തിയ സുബൈദ താത്ത ഇത്തവണ എത്തിയത് ചായക്കട നടത്തി കിട്ടിയ പൈസയും കൊണ്ടും പെൻഷൻ വാങ്ങിയ പൈസയും കൊണ്ടാണ്. അങ്ങനെയും ചില മനുഷ്യർ നമ്മൾ മലയാളികളിൽ ഉണ്ടത്രേ. തന്റെ ഉപജീവന മാർഗമായ പിക്കപ്പിൽ സജിനും ഭാര്യ ഭാവനയും വയനാട്ടിലേക്ക് തിരിച്ചപ്പോൾ അവിടെ ഞാൻ കണ്ടത് കേരളത്തിന്റെ വലിയ പ്രതീക്ഷയാണ്. ജാതിക്കും മതത്തിനും രാഷ്ട്രീയത്തിനുമപ്പുറം മനുഷ്യനെന്ന ഐക്യമാണ്. എന്നാൽ അതിനെയും ഏതൊക്കെ തരത്തിലാണ് മറ്റു ചില മനുഷ്യനെന്ന് വിളിക്കാൻ യോഗ്യതയില്ലാത്തവർ ചിന്തിക്കുന്നത് എന്ന് ആലോചിക്കുമ്പോഴാണ് പുച്ഛം തോന്നുന്നത്. ഇതൊക്കെ കാണുമ്പോൾ അത്ഭുതത്തോടെ നോക്കി നിന്നു പോവുകയാണ്. ദുരന്തഭൂമിയിൽ അനാഥാക്കപ്പെട്ട പിഞ്ചോമനകൾക്ക് മുലപ്പാൽ കൊടുക്കാൻ തയ്യാറായി നിൽക്കുന്ന അമ്മമാരുള്ള നാടാണ് എന്റെ കേരളം എന്ന് മലയാളികൾ അഭിമാനത്തോടെ പറയും. ഇതിലൊരു വൃത്തികെട്ട സുഖം കണ്ടെത്തുന്നവന്മാരെ അകറ്റി നിർത്താനും മലയാളികൾക്ക് ഒരു മടിയും കാണില്ല എന്ന് ഉറപ്പിച്ചു പറയാം. ഇത്തരത്തിൽ തോന്നിവാസങ്ങൾ പറയുന്നവന്റെ രാഷ്ട്രീയം ഏതായാലും മതമേതായാലും മലയാളികൾ അടുപ്പിക്കില്ല, അത് തീർച്ചയാണ്. ഇതുകൊണ്ടൊക്കെ തന്നെയാണ് ഇവിടം ദൈവത്തിന്റെ സ്വന്തം നാടായി മാറിയത് എന്ന് നമ്മൾ ഓർമ്മിപ്പിച്ചുകൊണ്ടേയിരിക്കും. മാതൃത്വത്തിന്റെ മഹത്വം അറിഞ്ഞവരാണ് ഭാവനയും സജിനും പിന്നെ അതിനുശേഷം മുന്നോട്ട് വന്ന ഓരോ മനുഷ്യരും. ദുരന്തമുഖത്ത് കുഞ്ഞുങ്ങളുടെ വിശപ്പും ദാഹവും അറിഞ്ഞ അമ്മ മനസ്സുകൾ. സ്വന്തം കുഞ്ഞിനെ എറിഞ്ഞുകൊല്ലുന്ന ഇക്കാലത്ത് ഇങ്ങനെയും ചില മനുഷ്യർ ഉണ്ടെന്നത് ആശ്വാസമാണ്. ഏതു കാലഘട്ടത്തെയും ദുരന്തത്തെയും നമ്മൾ അതിജീവിക്കുമെന്ന് ലോകത്തിന് കാണിച്ചു കൊടുക്കുന്നതിന്റെ ഉദാഹരണങ്ങളാണ്. സ്വന്തം മുലപ്പാൽ പോലും മറുകുഞ്ഞിനായി നൽകാൻ നിൽക്കുന്ന അമ്മമാർ, പാതിപ്രാണൻ ചെളിയിൽ പൂണ്ടിട്ടും ജീവനെ കൈവിടാതെ ഉയർത്തിപ്പിടിച്ചു നിന്ന ഒരച്ഛൻ, പാലം നിർമ്മിച്ചും പ്രാണൻ വീണ്ടെടുക്കുന്ന പട്ടാളക്കാർ, മണ്ണിൽ നിന്ന് മനുഷ്യരെ വേർതിരിച്ചെടുക്കുന്ന ഒരു കൂട്ടം ചെറുപ്പക്കാർ, ആളായും അന്നമായും അർത്ഥമായും ഒഴുകിയെത്തുന്ന ഒരുപാട് സുമനസുകൾ. ഈ മനുഷ്യരൊക്കെ ശരിക്കും എത്ര നല്ല മനുഷ്യരാണല്ലേ? ഇതൊക്കെ കാണുമ്പോഴാണ് അഭിമാനം തോന്നുന്നത്. അമ്മ നഷ്ടപ്പെട്ട കുഞ്ഞിന് പാല് കൊടുക്കാൻ ഒരമ്മ തയ്യാറാകുമ്പോൾ അനാഥരായ കുഞ്ഞുങ്ങളിൽ നിന്ന് അഞ്ചു പേരെ ഞാൻ കൊണ്ടുപോയി വളർത്തിക്കൊള്ളാമെന്ന് ഒരു പിതാവ് പറയുമ്പോൾ അവിടെയാണ് കേരളം വ്യത്യസ്തമാകുന്നത്, ദൈവത്തിന്റെ സ്വന്തം നാടെന്ന പേരിലുള്ള ഖ്യാതി നേടുന്നത്. ആടിനെ വിറ്റ ദുരിതാശ്വാസ നിധിയിലേക്ക് പണം നൽകിയ സുബൈദ താത്തയെ തൊട്ട് ഒരുപാട് കുഞ്ഞി സ്വപ്നങ്ങൾക്കായി കരുതി വച്ചിരുന്ന പണക്കുടുക്ക ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകാനായി പൊട്ടിക്കുന്ന കുഞ്ഞുമക്കൾ മുതൽ ഒരു പിഞ്ചുകുഞ്ഞിന്റെ അമ്മയായതുകൊണ്ട് മുലപ്പാൽ കിട്ടാത്ത പിഞ്ചുകുഞ്ഞിന് മുലപ്പാൽ നൽകാമെന്ന് പറഞ്ഞ അമ്മമാർ വരെ ചേർന്ന് നിൽക്കുന്നതാണ് നമ്മുടെ കേരളം. അതെ, ആ കേരളത്തെ അങ്ങനെയൊന്നും ആർക്കും തോൽപ്പിക്കാൻ ആവില്ല. അത് തന്നെയാണ് കാലം തെളിയിച്ചു കൊണ്ടിരിക്കുന്നതും. ഇനി ഈ സമയത്ത് ഇമാതിരി കമന്റുകളും പോസ്റ്റുകളുമായി വരുന്ന വിരുദ്ധന്മാരോടുള്ള ഉത്തരമാണ്. ഇതൊരു ഫേസ്ബുക്ക് കുറിപ്പിൽ നിന്ന് കണ്ടതുപോലെ വായിക്കാം.
ഒരായുസ് മുഴുവൻ ചാണകക്കുഴിയിൽ ജീവിച്ചു മരിക്കുന്ന ഒരു കുണ്ടളപ്പുഴുവിന് ആകാശമെന്നൊന്നുണ്ട് എന്നത് വിശ്വസിക്കാനാവില്ല എന്നതുപോലെ ഒരായുസ് മുഴുവൻ ഉള്ളിൽ വിഷവും പേറി നടക്കുന്ന ചില ജനങ്ങൾക്ക് മനുഷ്യർ സ്വാർത്ഥ ലാഭത്തിന് വേണ്ടിയല്ലാതെ പ്രവർത്തിക്കുമെന്ന് വിശ്വസിക്കാനും കഴിയുന്നുണ്ടാവില്ല. പക്ഷേ ഒരു മലയാളി എന്ന നിലയ്ക്ക് ഞങ്ങൾ നിങ്ങളെയും അതിജീവിക്കും. ഇതിനൊപ്പം ഇന്ന് ഫേസ്ബുക്കിൽ കണ്ട മറ്റൊരു കുറിപ്പ് കൂടി പങ്കുവയ്ക്കാം. സന്ദീപ് ദാസ് എഴുതിയ കുറിപ്പിൽ പറയുന്നത് ഇങ്ങനെയാണ്: ചെറിയ കുട്ടികൾക്ക് മുലപ്പാൽ ആവശ്യമുണ്ടെങ്കിൽ അറിയിക്കണേ, എന്റെ വൈഫ് റെഡിയാണ്. ഈ വരികൾ എഴുതിയ സ്ക്രീൻഷോട്ട് നമ്മളിൽ എല്ലാവരും കണ്ടിട്ടുണ്ടാകും. കനത്ത മഴ മൂലം ദുരിതമനുഭവിക്കുന്ന കുഞ്ഞുങ്ങൾക്ക് ജീവന്റെ വിലയുള്ള മുലപ്പാൽ നൽകാൻ ഒരു യുവതി തയ്യാറാകുന്നു. അക്കാര്യം അവരുടെ ഭർത്താവ് പുറം ലോകത്തെ അറിയിക്കുന്നു. ആ യുവതിയും അവരുടെ ഭർത്താവുമാണ് ഫോട്ടോയിലുള്ളത്. പ്രിയപ്പെട്ട സജിൻ, പേരറിയാത്ത അദ്ദേഹത്തിന്റെ സഹധർമ്മിണി, കേരളം ആദരവാൽ നിങ്ങൾക്ക് മുൻപിൽ തലകുനിക്കുകയാണ്. മലവെള്ളം കുത്തിയൊലിച്ചു വന്നപ്പോൾ ചില വിഷജീവികൾ മാളങ്ങളിൽ നിന്ന് പുറത്തിറങ്ങിയിട്ടുണ്ട്. അവർക്ക് കലക്കുവെള്ളത്തിൽ മീൻ പിടിക്കണം. കേരളത്തിന്റെ ഒരുമ കണ്ടിട്ട് അവർക്കൊട്ടും സഹിക്കുന്നില്ല. പണ്ട് പ്രളയം വന്ന നേരത്ത് തന്റെ കടയിലെ മുഴുവൻ തുണിത്തരങ്ങളും പാവങ്ങൾക്ക് വേണ്ടി സംഭാവന ചെയ്ത നൌഷാദ് എന്ന കൊച്ചിക്കാരനെ ഓർമ്മിക്കുന്നില്ലേ? അദ്ദേഹം ഇത്തവണയും ദുരന്തഭൂമിയിലേക്ക് വസ്ത്രങ്ങൾ കൊടുത്തയച്ചിട്ടുണ്ട്. ആ നൌഷാദിനെ പറ്റി ഒരാൾ ഫേസ്ബുക്കിലിട്ട കുറിപ്പിന്റെ ഏകദേശ രൂപം ഇങ്ങനെയാണ്: ഒരു നൈറ്റി ചോദിച്ചപ്പോൾ മുഴുവൻ തുണിയും കൊടുത്ത ഒരു ഇക്കയുണ്ടല്ലോ. അതുപോലുള്ള കുറെ കഥകൾ ഇനിയും വരും. ഒരു പ്രത്യേക വിഭാഗത്തിൽ പെട്ടവരുടെ കഥകൾ. ആ പ്രത്യേക വിഭാഗം എന്ന പ്രയോഗം കൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത്? കിട്ടിയ പഴുതിലൂടെ മുസ്ലിം വിരുദ്ധത പ്രചരിപ്പിക്കുകയാണ് അവരുടെ ലക്ഷ്യം. ജാതിയും മതവും മറന്ന മനുഷ്യർ ഒന്നിച്ചു നിൽക്കേണ്ട സമയത്താണ് ഈ കുത്തിത്തിരിപ്പ് എന്ന് ഓർക്കണം. നൌഷാദിന്റെ പേരും മുഖവും മലയാളികളുടെ മനസ്സിൽ എന്നേക്കുമായി പതിഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. അത് അദ്ദേഹത്തിന്റെ മനുഷ്യത്വം കൊണ്ടാണ്, അല്ലാതെ നൌഷാദ് മുസ്ലിം ആയതുകൊണ്ടാണോ എന്നാണ് ചോദിക്കാനുള്ളത്. യാതൊരു പരിചയവും ഇല്ലാത്തവരുടെ കുഞ്ഞുങ്ങൾക്ക് മുലപ്പാൽ നൽകാൻ സജിന്റെ ഭാര്യ തയ്യാറായി നിൽക്കുന്നു. അവരെ കേരളം മറക്കുമോ? അതിൽ അവരുടെ മതത്തിന് എന്തെങ്കിലും പ്രസക്തിയുണ്ടോ? സജിന്മാരും നൌഷാദുമാരും ചേർന്നാണ് കേരളമുണ്ടായത്. അവരുള്ളപ്പോൾ നമ്മൾ തോൽക്കില്ല. മഹാഭാരതത്തിലെ കർണന്റെ കഥ വായിച്ചിട്ടില്ലേ? ജന്മം നൽകിയ കുന്തി അയാളെ നദിയിലൊഴുക്കി. സൂതന്റെ ഭാര്യയായ രാധ കർണനെ എടുത്തു വളർത്തി. കർണനോടുള്ള സ്നേഹം നിമിത്തം രാധയുടെ മുലകളിൽ പാൽ ചുരന്നു. ഇതാണ് ഇതിഹാസത്തിൽ തന്നെ പറഞ്ഞു വെക്കുന്നത്. അതാണ് മുലപ്പാലിന്റെ മഹത്വം. സജിന്റെ ഭാര്യ നൽകുന്നത് മുലപ്പാലല്ല, സ്നേഹമാണ്. അതിരുകളില്ലാത്ത പരന്നൊഴുകുന്ന സ്നേഹം. കേരളത്തിന്റെ മുഖമുദ്രയായ കലർപ്പില്ലാത്ത സ്നേഹം.